എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് ആദ്യം നിങ്ങളുടെ മനസ്സിൽ കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. ആ വ്യക്തി നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈൽ നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ പൈലായ ചാര നിറത്തിലുള്ള പ്രാവിൻ്റെ ചിത്രമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ആ വ്യക്തി എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ വിഷയം. ആ വ്യക്തി നിങ്ങളെ സാധാരണ ഒരു വ്യക്തിയായിട്ട് മാത്രം കാണുന്നു. സാധാരണ വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുമായി മാനസികമായി അടുപ്പമുള്ള, നിങ്ങളുമായി വളരെയധികം മാനസിക ആയിട്ട് യോജിച്ച് നിൽക്കുന്ന ആ വ്യക്തിക്കൊപ്പമുള്ള ഒരു വ്യക്തിയായി നിങ്ങളെ കാണുന്നു. യാതൊരു ഫോർമാലിറ്റികളോ യാതൊരു പരിവേഷങ്ങളോ നിങ്ങൾ കാണുന്നില്ല. നിങ്ങളിലൊന്നും മറച്ചു വെക്കുന്നില്ല ആ വ്യക്തി. എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്നു പറയുകയും ചെയ്യുന്നു. ഒരു രഹസ്യവും നിങ്ങളോട് പറയാതെ ആയിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളോട് പറയാതെ ആയൊരു രഹസ്യവുമില്ല. അത്രത്തോളം മനസ്സുകൊണ്ട് നിങ്ങളെ അടുത്ത് ആ വ്യക്തി കാണുന്നു. ഒരു പരിവേഷങ്ങളോ ഒരു തരത്തിലുള്ള രഹസ്യങ്ങളോ ഒന്നുമില്ലാതെ, ഒന്നും മറച്ചു വെക്കാതെ ജീവിതത്തിൽ ആ വ്യക്തി വളരെ സിമ്പിളായിട്ട് നിങ്ങളോടടുത്ത് ഇടപഴകി ജീവിക്കുന്നു. ഒരു തരത്തിലുള്ള മറച്ചുവെക്കലുകളും ആ വ്യക്തി നിങ്ങളോട് നടത്തുന്നില്ല. ഏറ്റവും ആത്മാർത്ഥമായ, നാച്ചുറലായ, പ്രകൃതിദത്തമായ അല്ലെങ്കിൽ ഒറിജിനലായൊരു സംസാരവും പ്രവൃത്തിയും സ്നേഹവും പെരുമാറ്റവുമാണ് ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിൽ നൽകുന്നത്. ആ വ്യക്തി നിങ്ങൾക്ക് മുമ്പിൽ അഭിനയിക്കുന്നില്ല. ആ വ്യക്തി ഒരു സാധാരണ വ്യക്തിയായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ആദ്യമൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്കും ഒരു പ്രാധാന്യവും ആ വ്യക്തിയെ കൽപ്പിക്കാനുണ്ടാവില്ല. ഒരു സാധാരണ വ്യക്തി, അതിലുപരി ഒരു പ്രത്യേകതയും നിങ്ങൾക്കോ ആ വ്യക്തിക്കോ ഇല്ല എന്ന് കണക്ക് കൂട്ടുന്നു, കരുതുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുപാട് അകല അല്ലാതെ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത രീതിയിലുള്ളൊരു ബന്ധമുണ്ട്.
ആദ്യമൊക്കെ നിങ്ങൾക്ക് ആ വ്യക്തിയെ എപ്പോഴും നിങ്ങളെ വിളിക്കുന്നു, സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, സംസാരിക്കുന്നു, ഇങ്ങോട്ട് വന്ന് നിങ്ങളുമായി സല്ലപിക്കുന്നു. നിങ്ങൾക്കൊരു വിലയും ഒരുപക്ഷെ കൽപ്പിക്കാനുണ്ടായിരിക്കണമെന്നില്ല. കാരണം എപ്പോഴും നിങ്ങളെ തേടി വരുന്നൊരു വ്യക്തിയോട് ഇത്ര പേർക്ക് എന്താണ് പറയാനുള്ളത്, സംസാരിക്കാനുള്ളത് എന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടായേക്കാം. പക്ഷേ പിന്നീട് പിന്നീട് ആ വ്യക്തിയിലേക്ക് കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഗുണഗണങ്ങൾ മനസ്സിലായി. ആ വ്യക്തി എത്ര നന്മയുള്ള വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ആ വ്യക്തി നിങ്ങളെത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് വേണമെങ്കിൽ നിങ്ങളെ അല്ലാതെ പലരെയും സമീപിക്കാമായിരുന്നു, പലരെയും ഇഷ്ടപ്പെടുമായിരുന്നു. പക്ഷേ അതൊന്നുമല്ല ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾ ആ വ്യക്തിയോട് അല്ലെങ്കിൽ ആ വ്യക്തിയെ മനസ്സി മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ചെറുതായി കണ്ടിട്ടുണ്ടായെങ്കിൽ ആ വ്യക്തി അതുപോലും കാണുന്നില്ല. അതായത് നിങ്ങളെക്കാൾ ഏറെ നിങ്ങളെക്കാൾ ഏറെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ പ്രാധാന്യം നൽകുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. നിങ്ങൾ വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയിൽ ഒരു പ്രാധാന്യവും കാണാനുണ്ടായിരുന്നില്ല ഈ വൈകിയ വേളയിലല്ലാതെ. പക്ഷെ ആ വ്യക്തി മുൻപ് തന്നെ നിങ്ങളിൽ പ്രാധാന്യം കണ്ടിരിക്കുന്നു, നിങ്ങളെ പരിധികളില്ലാതെ സ്നേഹിക്കുന്നു. ചെമ്പോത്ത് എന്ന് പറയുന്ന പൈലാണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടതെങ്കിൽ ആ വ്യക്തി നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് നോക്കാം. ആ വ്യക്തി നിങ്ങളെ, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ആത്മാർത്ഥമായി എത്രത്തോളം സ്നേഹിക്കാമോ അതിൻ്റെ അപ്പുറത്തേക്ക് സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തളം കെട്ടിക്കിടക്കുകയാണ്. ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നെന്നും നിങ്ങളെ ഓർമ്മിക്കുകയും എന്നെന്നും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് അത്രത്തോളം ആഴത്തിലുള്ള ഇഷ്ടം നിങ്ങളോടുണ്ട്. പക്ഷേ ഒരിക്കലും ഒരു അവകാശവാദം നിങ്ങളിൽ ഉന്നയിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ ഒരുപാട് സഹായങ്ങളും ഒരുപാട് നന്മകളും ഒക്കെ ചെയ്തു തന്നിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സേവനങ്ങളും ഒക്കെ ചെയ്തു നൽകിയിട്ടും ഒരിക്കൽ പോലും അതിൻ്റെ ഒന്നും അവകാശവാദവുമായിട്ട് ആ വ്യക്തി വരുന്നില്ല. അങ്ങനെ ഒരു അവകാശവാദവുമായി വരുവാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങളിൽ അവകാശം ഉന്നയിക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി. നിങ്ങളോട് സ്നേഹം ഒട്ടും ചിലപ്പോൾ പ്രകടിപ്പിക്കുന്നുണ്ടാവില്ല. നിങ്ങളെ ഒരുപക്ഷെ കരുതുന്നു, ഈ വ്യക്തിക്ക് എന്നോട് സ്നേഹമുണ്ടോ, ഞാനത് വിശ്വസിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾ കരുതും. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി സ്നേഹമൊട്ടും പ്രതിഫലിപ്പിക്കുന്നില്ല. ആ വ്യക്തി സ്നേഹമൊട്ടും തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തി തൻ്റെ മനസ്സിലുള്ള സ്നേഹം എപ്പോഴും അടക്കിപ്പിടിച്ച് തൻ്റെ മനസ്സിലുള്ള സ്നേഹം എപ്പോഴും ഒളിപ്പിച്ചു വെക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളൊരു പ്രതിസന്ധിയിൽ പെട്ടു എന്ന് പറഞ്ഞാൽ, നിങ്ങളെ മറ്റു ചിലപ്പോൾ ശകാരിക്കുകയും നിങ്ങളോട് അമിതമായ സ്നേഹം കാണിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കും. അപ്പോൾ നിങ്ങളൊരു പക്ഷേ കരുതും, എനിക്കൊരാപത്ത് വന്നാൽ ഈ വ്യക്തിയിൽ നിന്ന് എനിക്ക് ചിലപ്പോൾ സഹായം കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ ഈ വ്യക്തിയേക്കാൾ കൂടുതൽ നിങ്ങളെ സഹായിക്കുന്നത് മറ്റു ചില വ്യക്തികളാണെന്ന് നിങ്ങൾ വിശ്വസിച്ചേക്കാം. കാരണം അവരുടെ അമിത സ്നേഹപ്രകടനങ്ങളും അവരുടെ തട്ടിപ്പുകളും ഒക്കെ കാണുമ്പോൾ നിങ്ങൾ അങ്ങനെ ചിന്തിച്ചു പോയേക്കാം. പക്ഷേ അവർ കപട സ്നേഹമാണ് നിങ്ങളോട് കാണിക്കുന്നത്. അവിടെയാണ് ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു സഹായം നിങ്ങൾക്ക് വേണമെന്ന് കരുതി നിങ്ങൾ അവരെ സമീപിക്കുമ്പോൾ അവർ കൈമലർത്തുകയും നിങ്ങൾ ഈ വ്യക്തിയെ സമീപിക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങൾക്ക് സ്നേഹം നൽകുകയും നിങ്ങളെ പരിപൂർണമായി നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തേക്ക് സംരക്ഷിക്കുകയും ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആരും സഹായത്തിനില്ലാതെ എല്ലാവരാലും കൈയൊഴിഞ്ഞ് ജീവിതത്തിൽ നിർണായകമായ സാഹചര്യങ്ങളിൽ നിങ്ങൾ നടക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വാരിപ്പുണർന്ന് സഹായിക്കും, നിങ്ങളെ ഉള്ളം കൈയിൽ വെച്ച് സഹായിക്കും. ഈശ്വരൻ ആ വ്യക്തിക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ട്. ആ വ്യക്തി ഉള്ളിടത്ത് നിധി ഉണ്ടാകും, സൗഭാഗ്യം ഉണ്ടാകും, സമൃദ്ധി ഉണ്ടാകും. ആ സമൃദ്ധികൾ നിങ്ങളെ വലിയ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കും. ആ വ്യക്തി ഒന്നും അവകാശപ്പെടാതെ നിങ്ങളെ നിങ്ങളോട് ആജ്ഞാപിക്കാതെ നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ഐശ്വര്യവും നിങ്ങളുടെ സൗഭാഗ്യവും നിങ്ങളുടെ അഭിവൃദ്ധിക്കും ആ വ്യക്തി കാരണമാകും. നിങ്ങൾ അഭിമാനത്തോടെ പറയും, അതുവരെ ഒരുപക്ഷെ നിങ്ങൾക്കും ആ വ്യക്തിയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളുണ്ടായില്ല. ഒരുപാട് നിഗൂഢതകൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആ നിഗൂഢതകളിലെല്ലാം നിങ്ങളോടുള്ള നിങ്ങളോട് പറയാതെ ഒളിപ്പിച്ചു വെച്ച സ്നേഹമായിരുന്നു, വാത്സല്യമായിരുന്നു, നന്മയായിരുന്നു, നിങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളുമായിരുന്നു. വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ആഴത്തിൻ്റെ ആഴത്തിൽ, അതിനേക്കാൾ ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. ആ ബന്ധം നിങ്ങൾക്ക് സൗഭാഗ്യം നൽകുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.